അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബില്ലാഹ്. മതഭക്തനായിരുന്ന മൂസ ജംഗി ദോസ്ത് അവറുകൾ പുഴയുടെ അരികിലൂടെ നടക്കുകയാണ്. ഈ സവാരിക്കിടെ പുഴയിൽ ഒരു പഴമൊഴുകി വരുന്നു. നല്ല വിശപ്പുണ്ട്. ഒന്നും ചിന്തിച്ചില്ല. വിശപ്പിൻ്റെ കാഠിന്യത്താൽ ആ പഴമെടുത്ത് ഭക്ഷിച്ചു. പിന്നീടാണൊരു ബോധോദയം, അല്ല, ഇതിൻ്റെ ഉടമ ആരായിരിക്കും? അനുവാദമില്ലാതെ ഞാനിത് ഭക്ഷിച്ചത് ശരിയാണോ? അല്ല. എന്നാൽ ഇതിൻ്റെ അവകാശിയെ, ഉടമസ്ഥനെ കണ്ടുപിടിക്കണം. അദ്ദേഹത്തോട് പൊരുത്തം ചോദിക്കണം. തിരിച്ച് നടക്കുകയാണ്. നടത്തത്തിലും അന്വേഷണത്തിലും മഹാനായ പണ്ഡിതൻ അബ്ദുല്ലാഹി സൗമൈ അവരുടെ സന്നിധിയിലെത്തി. ആ മഹാനുഭാവനായിരുന്നു ഈ തോട്ടത്തിൻ്റെ ഉടമ. വിഷയങ്ങൾ പറഞ്ഞു. പഴം ഞാൻ ഭക്ഷിച്ചു, അതുകൊണ്ട് എനിക്ക് പൊരുത്തം തരണം. ആ സമയത്ത് തോട്ടത്തിൻ്റെ ഉടമ ഈ പണ്ഡിതൻ ചിന്തിക്കുകയാണ്, ഓഹോ, ഇത്ര സൂക്ഷ്മതയും തഖ്വയും ഭയവുമൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, ഇത് വല്ലാത്തൊരു മതഭക്തി തന്നെ, ഇതൊരു ത്യാഗമാണ്. എങ്കിൽ എൻ്റെ മകളെ ഇദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കാം. അങ്ങനെ ആ വിവാഹം നടക്കുകയാണ്. ഷെയ്ഖ് മൂസ ആ പണ്ഡിതൻ്റെ മകളെ വിവാഹം കഴിക്കുന്നു. ആ ദാമ്പത്യത്തിലാണ് ലോകപ്രശസ്തനായ ഇന്ന് റബീഉൽ ആഖിറിൽ ലോകമാസകലം പ്രത്യേകം പ്രത്യേകം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഖുത്ബുൽ അഖ്താബ് അഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഭൂജാതനാകുന്നത്, ജനിക്കുന്നത്. അപ്പോൾ ജനനം തന്നെ ഷെയ്ഖ് ജീലാനിയുടെ വളരെ മഹിതമായ ഒരു അസലിൽ നിന്നാണ്, ഒരു മുരടിൽ നിന്നാണ്. മാതാവും പിതാവും ഭക്തന്മാർ, അവരെല്ലാം സാലിഹീങ്ങൾ, സാലിഹാത്തുകൾ, ധർമ്മജീവിതം നയിക്കുന്നവർ. ഷെയ്ഖ് ജീലാനിയുടെ പിതാവിൻ്റെ പരമ്പര ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടികൾ ഷെയ്ഖ് ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്കും ഉമ്മയുടെ പരമ്പര സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്കും എത്തുകയാണ്. പരമ്പര നോക്കുമ്പോൾ വളരെ മഹിതമാണ്. അഹ്ലുബൈത്തിൻ്റെ ആദ്യ പ്രഭാകേന്ദ്രങ്ങളിലേക്ക് ഈ കണ്ണികൾ ചെന്നെത്തുന്നു. ഒപ്പം ധർമാധിഷ്ഠിത ജീവിതം നയിക്കുന്നവർ, തഖ്വയുടെ ജീവിതം നയിക്കുന്നവർ, ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവർ.
ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ പ്രസവകാലം മുതൽ ഈ ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും ഒരു ജീവിതത്തിൻ്റെ ശൈലിയായിരുന്നു എന്നത് ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. പ്രാഥമിക പഠനമെല്ലാം ആ മാതാവും പിതാവും നൽകുകയാണ്. അതിനുശേഷം 18-ാം വയസ്സിലാണ് പഠനത്തിനായി bagdad ഇലേക്ക് പോകുന്നത്. അവിടെയും നാം ഒന്ന് ഓർക്കണം, ഒന്ന് ചിന്തിക്കണം. മാതാവിൻ്റെ ദൃഢനിശ്ചയം, എൻ്റെ മകൻ പണ്ഡിതനാകണം, ഉയർന്നു വരണം. താൽക്കാലികമായി വീട്ടു പറയുന്നവരും വേർപിരിയുന്നവരും വിഷമമുണ്ടാകാം. പക്ഷേ ആ വിഷമത്തിനേക്കാളേറെ മകൻ മതവൈജ്ഞാനിക ആത്മീയ രംഗത്ത് ഉയർന്നു വരട്ടെ എന്നായിരുന്നു മാതാവിൻ്റെ ആഗ്രഹം. മാതാവ് സമ്മതം കൊടുത്തു പോകുകയാണ്. ജീവിതത്തിൻ്റെ സൂക്ഷ്മത വിവാഹ ജീവിതത്തിലുമൊക്കെ ഉണ്ടാകണമെന്നൊരു പാഠവും കൂടി ഇവിടെ നമുക്കുണ്ട്. ഹദീസിൽ കാണാം, നല്ലൊരു ചെറുപ്പക്കാരൻ വിവാഹമന്വേഷിക്കുമ്പോൾ ഖുലുഖും ദീനും ഒത്തു വന്നാൽ, നല്ല സ്വഭാവവും ദീനി ജീവിത നടപടിക്രമങ്ങളുമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഫസവ്വിജൂഹു, ആ ചെറുപ്പക്കാരന് മക്കളെ വിവാഹം ചെയ്തു കൊടുക്കണം. യുവസമൂഹത്തോടും പ്രവാചകൻ്റെ അധ്യാപനം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പല ലക്ഷ്യങ്ങളിലും പല ചിന്തകളിലും വിവാഹം നടക്കാറുണ്ട്. സമ്പത്തും സൗന്ദര്യവും കുടുംബപ്രതാപവുമൊക്കെ പരിഗണിക്കപ്പെടുന്ന ഘടകങ്ങളാകാം. എന്നാൽ ഫളുഫർ ബിദാത്തി ദീൻ, ദീനി ബോധത്തിന്, ആത്മീയ മുന്നേറ്റത്തിന് അതുള്ള പെണ്ണാണോ കുടുംബമാണോ എന്നാണ് നോക്കേണ്ടത്. ഈ അധ്യാപനമൊക്കെ ഷെയ്ഖ് ജീലാനിയുടെ മാതാവിലും പിതാവിലും പ്രകടമായതും പിന്നീട് അവരിൽ ജനിച്ച കുട്ടിയായ അബ്ദുൽ ഖാദിർ എന്ന ഈ മഹജീവത്തിന്റെ ഉടമ പിന്നെ ലോകപ്രശസ്തനായ ഔലിയാക്കളുടെ നേതാവായി മാറിയതും നമുക്കിവിടെ പാഠമാകേണ്ടതുണ്ട്. മതപഠനത്തിന് പോകുമ്പോഴുള്ള ചരിത്രപ്രസിദ്ധമായൊരു സംഭവം അവരെ സൂക്ഷ്മതയിലെ വ്യക്തമാക്കുന്നത് എന്താണ്? ഉമ്മ അല്പം സമ്പത്ത് കൊടുത്തേച്ചു, കളവ് പറയരുതെന്നും പറഞ്ഞു. ആ യാത്രക്കിടയിലാണല്ലോ കൊള്ളസംഘം പിടികൂടുന്നത്. എല്ലാവരും കളവ് പറഞ്ഞ് രക്ഷപ്പെടാറുണ്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷേ അബ്ദുൽ ഖാദിർ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഇത്ര നാണയങ്ങളുണ്ട്. പിടികൂടിയ മോഷ്ടാവിന് അത്ഭുതം തോന്നി. മറ്റൊരാളെ കൊണ്ടും ചോദിച്ചപ്പോഴും ഈ സത്യം തന്നെ പറഞ്ഞു. കൊള്ളസംഘത്തിൻ്റെ തലവനും ചോദ്യം ചെയ്തപ്പോഴും ഈ സത്യം തുറന്നു പറഞ്ഞു. നീ എന്തുകൊണ്ട് സത്യം പറഞ്ഞു? ആ തരസ്കര വീരന്മാർ ചോദിക്കുകയാണ്. അപ്പോൾ അബ്ദുൽ ഖാദർ എന്ന യുവാവ് പറഞ്ഞത്, ഇന്ന ഉമ്മി ആഹത്തിനി അലസദിഖി, എൻ്റെ ഉമ്മ വാസ്തവം മാത്രമേ പറയാവൂ എന്നോട് കരാർ ചെയ്തിട്ടുണ്ട്. വാനലാഹൂനു അഹദഹ, ഉമ്മയുടെ കരാർ ഞാൻ ലംഘിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമയത്ത് ചരിത്രത്തിൽ കാണാം ഫബക്ക, ഈ കൊള്ളത്തലവൻ കരഞ്ഞു പോവുകയാണ്. കാരണം അയാൾ ചിന്തിച്ചു, ഇത്ര നാളുകളായി, അനവധി നാളുകളായി ഞാൻ അഹൂനു അഹദ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കരാർ ലംഘിച്ചുകൊണ്ടാണല്ലോ ജീവിക്കുന്നത്. ഇതോർത്ത് സങ്കടപ്പെട്ട് വ്യാകുലനായി വളരെ പ്രയാസപ്പെട്ട് അവസാനം തൗബ ചെയ്ത് നല്ലവനായി മാറിയെന്ന്. അപ്പോൾ നാം നോക്കുക, നല്ലൊരു മാതാവിനും പിതാവിനും ജനിച്ച ഒരു കുട്ടി നല്ല കാര്യങ്ങൾ പഠിച്ചു, നല്ല ശീലങ്ങൾ സമ്പാദിച്ച് അവസാനം നന്മയുടെ ഉയർച്ചയ്ക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇൽമു പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നു. ആ യാത്രയിൽ തന്നെ തിന്മയിലൂടെ സഞ്ചരിച്ച കുറച്ച് ആളുകളെ പരിവർത്തനപ്പെടുത്തിയെടുക്കുന്നു. പിന്നെ bagdad ഇലെ പഠനത്തിന് ശേഷമൊക്കെ മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ലോകത്തിൻ്റെ കുത്തുബായി മാറുകയും എന്ന് മാത്രമല്ല, അനേകമനേകം ആളുകളെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്തിലേക്ക് പരിവർത്തനപ്പെടുത്തിയെടുത്തു എന്നും ചരിത്രം കാണുകയാണ്. പഠനനാളിലെ ഒരു കൊച്ചു കാര്യം നമുക്ക് വീണ്ടും ഓർക്കാം. പട്ടിണി പലപ്പോഴും കിടന്നിട്ടുണ്ടത്രേ ഇൽമു പഠിക്കുന്ന കാലത്ത്. പക്ഷേ ഹലാല് മാത്രമേ കഴിക്കൂ, ഹറാമൊന്നും കഴിക്കില്ല. ചിലപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ഭക്ഷിച്ചുപേക്ഷിച്ച എച്ചിലുകൾ പറക്കി തിന്നും ഉപജീവനം നടത്തിയിട്ടുണ്ട്. ആ സമയത്താണ് വിശപ്പിൻ്റെ കാഠിന്യത്താൽ പള്ളിയിലിരിക്കുന്നു, ബോധം കെട്ടുപോകുന്ന അവസ്ഥ വരെയും എത്തി. അപ്പോൾ ഒരപരിചിതൻ അവിടെ കയറി വന്നു പള്ളിയിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആ ഭക്ഷണത്തിന് സൽക്കരിച്ചപ്പോൾ ആദ്യം അബ്ദുൽ ഖാദിർ എന്ന ചെറുപ്പക്കാരൻ മടിച്ചു. കാരണം ഹലാലും ഹറാമും തിരിക്കണമല്ലോ. പക്ഷേ അദ്ദേഹം നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഈ കഴിക്കുന്നതിനിടയിലാണ് അബ്ദുൽ ഖാദിർ എന്ന ഈ യുവാവിനോട് പേര് ചോദിക്കുന്നതും നാട് ചോദിക്കുന്നതും വന്നയാൾ എൻ്റെ നാട് ജീലാനി എന്ന് പറഞ്ഞപ്പോൾ, ഓഹോ, ജീലാൻകാരനാണോ? ജീലാൻകാരനായ അബ്ദുൽ ഖാദിർ താങ്കളാണോ? ഞാൻ കുറേ ദിവസം അന്വേഷിച്ച് നടക്കുന്നു. ഞാനും ജീലാനി നാട്ടുകാരനാണ്. അവിടുന്ന് പോരുമ്പോൾ താങ്കളുടെ ഉമ്മ എന്നെ അല്പം പണം ഏൽപ്പിച്ചു. ഇവിടെ എത്തി എനിക്ക് അന്വേഷിച്ച് കണ്ടെത്താനായില്ല. എൻ്റെ വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് ഞാൻ അതിൽ നിന്ന് അല്പം എടുത്ത് ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ഭക്ഷണം. അതുകൊണ്ട് താങ്കൾ ഒരു കാര്യം ചെയ്യൂ, ഇതുവരെയും എൻ്റെ അതിഥിയായിരുന്നു താങ്കൾ, എന്നാൽ ഇപ്പോൾ ഞാൻ താങ്കളുടെ അതിഥിയാണ്. വാന ലൈഫുക ബഅദ അൻ കുന്ത ലൈഫി. ഈ ഭക്ഷണത്തിൻ്റെ ഉടമ താങ്കൾ തന്നെയാണ്.
അപ്പോൾ ഇതിൽ മാതാവ് തൻ്റെ പ്രിയപ്പെട്ട മകനെ പഠിക്കാൻ പറഞ്ഞയച്ച സ്ഥലത്തേക്ക് മകൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവിതോപാധിയായി ഇടയ്ക്കിടെ സമ്പത്ത് കൊടുത്തയക്കുന്നു. പലരുടെയും കയ്യിലായി. ചിലപ്പോഴതൊക്കെ കിട്ടും, ചിലപ്പോൾ ലഭിക്കാറില്ലത്രേ ആളെ കണ്ടെത്താതെ. ആ മാതാവിൻ്റെ ഒരു ഔത്സുക്യം, ഒരു താല്പര്യം, എൻ്റെ മകൻ എന്താകണം ആരാകണം എന്ന അവരുടെ ഒരു ദൃഢനിശ്ചയം, അത് നമ്മുടെ ഉമ്മമാർക്ക്, നമ്മുടെ വാപ്പമാർക്ക്, മാതാപിതാക്കൾക്ക് പാഠമാകേണ്ടതുണ്ട്. ഒപ്പം ഇൽമ പഠിക്കുന്ന വിഷയത്തിലും ഉയർച്ചയുടെ വാതായനങ്ങൾ തുറന്നു കിട്ടുന്ന വഴിയിലും ഹറാമ് ഭക്ഷിക്കില്ല, ത്യാഗം സഹിക്കാൻ തീർത്തും ഞാൻ സന്നദ്ധനാണ്, എൻ്റെ മനസ്സ് യോഗ്യമാണ് എന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ദൃഢനിശ്ചയം പ്രഖ്യാപിച്ചതും പ്രകടിപ്പിച്ചതും ഇവിടെ നമുക്ക് പാഠമാണ്. അതെ, ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ ത്യാഗങ്ങളുണ്ടാകണം, ഒപ്പം സൂക്ഷ്മ ജീവിതം ഉണ്ടാകണം. ഇതാണല്ലോ ഒരു മുഅ്മിനിൻ്റെ യഥാർത്ഥ മുഖമുദ്ര. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർ മുത്തഖീങ്ങളാണ്, അവർ തഖ്വയുടെ ജീവിതം അനുഷ്ഠിക്കുന്നവരാണ്. വിലായത്തിലേക്ക് എത്തുന്നതും ഉയർന്ന മർത്തബയിലേക്ക് എത്തിക്കുന്നതും കാട്ടിക്കൂട്ടലുകളിലൂടെയല്ല, പ്രച്ഛന്ന വേഷം ധരിക്കുന്നതിലൂടെയല്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിമിക്രിയോ കോപ്രാട്ടിത്വങ്ങളോ കാണിക്കുന്നതിലൂടെയല്ല, അല്ലെങ്കിൽ കുറേ അത്ഭുതങ്ങൾ പറയലോ ചിന്തിക്കുന്നതിലോ പ്രവർത്തിക്കുന്നതിലൂടെയല്ല. പിന്നെയോ സർവശക്തനായ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുക, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കുക, ഇതാണ് തഖ്വ എന്ന് പറയുന്നത്. ഇംതിസാലു അവാമിരില്ല വജിത്തിനാബു നവാഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്താനുള്ള ഔത്സുക്യം, അള്ളാഹുവിൻ്റെ നിരോധങ്ങൾ, ദീൻ വിലക്കിയത്, പ്രവാചകൻ വിലക്കിയത് മാറ്റിവെക്കാനുള്ള ഒരു ആർജവം, ഇതാണ് തഖ്വയുടെ കാതൽ. ഇതാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ പിന്നീട് ലോകപ്രശസ്തനായ ഖുത്ബായി മാറിയ ഷെയ്ഖ് മുഹിദ്ദീൻ തങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. മുഹിദ്ദീൻ ദീനിന് ഉത്തേജനം നൽകിയ മഹാൻ. അതേ ആയിരക്കണക്കിന് ആളുകൾക്ക് ദർസ് നടത്തി, പിന്നീട് വഅദുകൾ പറഞ്ഞു. മഹാനുഭാവൻ്റെ വഅദുകൾ കേൾക്കുമ്പോൾ ശ്രോതാക്കൾ മനഃപരിവർത്തനമുണ്ടാകുന്നു, അവരുടെ ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു, കണ്ണിൽ നിന്നുകൊണ്ട് കണ്ണുനീരുകൾ വരുന്നു, അനേകായിരങ്ങൾ തൗബ ചെയ്തുകൊണ്ട് മടങ്ങി വരുന്നു. ഇസ്ലാമിൻ്റെ മാർഗത്തിലല്ലാത്ത അനവധി ശ്രോതാക്കൾ ആയിരങ്ങൾക്കും അപ്പുറമാണ് ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിക്കാൻ ഗൗസുൽ ആലം അഷ്ഷൈഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുകളുടെ പ്രഭാഷണങ്ങൾക്ക്, ഉപദേശങ്ങൾക്ക്, നസീഹത്തുകൾക്ക് അവസരം വന്നു ചേരുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ പാണ്ഡിത്യത്തിൻ്റെ, വിലായത്തിൻ്റെ, മുത്തഖിയായ ഒരു പ്രബോധകൻ്റെ ലക്ഷണം. ആ ലക്ഷണത്തിലേക്ക് ഉയർന്ന മഹാനായ ഷെയ്ഖ് ജീലാനിയെ ഈ ആത്മീയ അവസ്ഥയിലേക്ക് ഉയർത്തിയതിൽ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും അവരുടെ കുടുംബ പശ്ചാത്തലം തന്നെ. അതെ, മാതൃ പിതൃ ബന്ധങ്ങളുടെ ആത്മീയമായ സൂക്ഷ്മയിൽ നിറഞ്ഞ ഒരു അസ്ഥിവാരം, അത് ഏറ്റവും സുപ്രധാനം തന്നെയാണ്. റബിയുൽ ആഖിറിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ മൗലിദുകൾ, റാത്തീബുകൾ, അവിടുത്തെ മദ്ഹുകൾ ആഗോള സകലം നടക്കുമ്പോൾ വിശ്വാസികളായ സമൂഹമേ, നമുക്കെല്ലാം ഇവർ കാണിച്ചു തന്ന മഹത്വത്തിൻ്റെ, ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ, തഖ്വയുടെ, അള്ളാഹുവിൻ്റെ, പ്രവാചകൻ്റെ മാർഗങ്ങളെന്തോ അത് കണ്ടറിഞ്ഞുകൊണ്ട് ആ മാർഗങ്ങളിലൂടെ സുന്ദരമായ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു ഔത്സുക്യവും താല്പര്യവും അതിശക്തമായ ഒരു പ്രതിജ്ഞയും നമുക്കൊക്കെ ഉണ്ടാകണം. ഒപ്പം പടച്ച തമ്പുരാന് ഇഷ്ടമില്ലാത്ത വഴികളെന്തോ അത് വർജിച്ച് സൂക്ഷ്മതയുടെ ജീവിതം നയിക്കുവാനും നമ്മളൊക്കെ ഒരുക്കമാകണം. നമ്മുടെ കുടുംബങ്ങളെ അതിന് നമ്മൾ പ്രാപ്തരാക്കണം. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്ലാമികമായ ആത്മീയമായ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.